ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചന്റെ 50-ാം ചരമവാർഷികം അദ്ദേഹത്തിന്റെ സ്വന്തം ഇടവകയായ എടത്വായിൽ 1959 ഏപ്രിൽ 4, 5 തീയതികളിൽ ഏറ്റവും ആർഭാടപൂർവം ആചരിച്ചു. പ്രസ്തുത യോഗത്തിൽ നടത്തിയ ഉദ്ഘാടന പ്രസംഗത്തിൽ ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പായിരുന്ന ഡോക്ടർ മാത്യു കാവുകാട്ട് തിരുമേനി കേരളക്കരയിലെ അൽമായർക്ക് ആത്മീയ ദിശാബോധം നൽകിയ മഹാനുഭാവനായിരുന്നു തൊമ്മച്ചൻ എന്ന് പ്രസ്താവിച്ചു. താൻ ജീവിച്ചിരുന്ന കാലത്തെ സംബന്ധിച്ചിടത്തോളം വിപ്ലവാത്മകമായ ഒരു പ്രവർത്തന പദ്ധതിയാണ് അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. പിതാവ് തുടർന്നു. തന്നിമിത്തം പല തെറ്റിദ്ധാരണകളും അദ്ദേഹത്തെപ്പറ്റിയുണ്ടായി. അദ്ദേഹത്തിന്റെ ഉദ്ദേശശുദ്ധി ചോദ്യം ചെയ്യപ്പെട്ടു. കുടുംബജീവിതം നയിക്കുന്ന ഒരാൾ കൂടുതൽ കൂടുതൽ ആധ്യാത്മികമായ ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത് ശരിയാണോ എന്ന് തന്നെ പലർക്കും സംശയമുണ്ടായി. അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിലെ സ്ഥിതിഗതികളും അദ്ദേഹത്തിന്റെ ജീവിത രീതികളും തമ്മിൽ പൊരുത്തപ്പെടാൻ പ്രതിബന്ധങ്ങൾ നേരിട്ടു. വൈദിക സ്ഥാനങ്ങളിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് തടസ്സങ്ങൾ നേരിട്ടു. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അവസാനമായപ്പോഴേക്കും ആരംഭത്തിലുണ്ടായിരുന്ന തെറ്റിദ്ധാരണകൾ മാറി. ദൈവസ്നേഹത്താലും പരസ്നേഹത്താലും മാത്രം പ്രേരിതനായി അദ്ദേഹം പ്രവർത്തിക്കുകയായിരുന്നുവെന്ന് അംഗീകരിക്കപ്പെട്ടു. തൊമ്മച്ചൻ ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തെ പരിചയപ്പെട്ടവർ എല്ലാം അദ്ദേഹത്തിന്റെ ജീവിത മാതൃക കണ്ട് പുണ്യജീവിതം നയിക്കാൻ പ്രേരിപ്പിക്കപ്പെട്ടു. അദ്ദേഹം സ്ഥാപിച്ച ഫ്രാൻസിസ്കൻ മൂന്നാം സഭ അതിനുള്ള ഒരു ഉപകരണവുമായി തീർന്നു. കാവുകാട്ട് പിതാവ് തന്റെ ഉദ്ഘാടന പ്രസംഗം തുടർന്നു. മരണശതാബ്ദികളിലും അനുസ്മരണ യോഗങ്ങളിലും അവസാനിപ്പിക്കേണ്ടതായിരുന്നില്ല ഈ മഹാത്മാവിന്റെ പുണ്യജീവിതം. തലമുറകളെ പ്രശോഭിപ്പിക്കാൻ പോന്ന ദീപ്തി ആ വ്യക്തി ജീവിതത്തിൽ നിന്നും ഇന്നും പ്രസരിക്കുന്നുണ്ട്. ഈ പ്രഭാനാളം ഊതിക്കത്തിച്ച് ക്രിസ്തീയ ജീവിതത്തെ സാക്ഷ്യമാക്കി മാറ്റാനും ആ തേജസ്സിന് അർഹിക്കുന്ന അംഗീകാരം നേടിക്കൊടുക്കാനും പ്രയത്നവും പ്രാർത്ഥനയും ആവശ്യമാണ്. അലസമായിരിക്കാനോ വിസ്മരിക്കാനോ ആവില്ല. ഉണരുക, തീക്ഷ്ണമായി പ്രാർത്ഥിക്കുക, ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുക. അമേൻ.